തനിക്ക് അധികാരം തന്നത് കേന്ദ്ര സർക്കാരെന്ന് mohanlal. തനിക്ക് ആനക്കൊമ്പ് സൂക്ഷിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ലഭിച്ചതാണെന്ന് വ്യക്തമാക്കി നടൻ mohanlal. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരാണ് തനിക്ക് അനുമതി നൽകിയതെന്ന് ആനക്കൊമ്പ് കേസിലെ ത്വരിതാന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതി നൽകിയ ഹർജിയിൽ mohanlal ആവശ്യപ്പെട്ടു. സംസ്ഥാന വനം വന്യജീവി വകുപ്പ് കേന്ദ്ര സർക്കാർ അനുമതി തന്നത് പ്രകാരം ആനക്കൊമ്പുകൾ വീട്ടിൽ സൂക്ഷിക്കാൻ അനുവദിക്കുകയായിരുന്നുവെന്നാണ് mohanlal ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യം വ്യക്തമാക്കി ഗവർണർ ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ടുതന്നെ ആനക്കൊമ്പ് സൂക്ഷിക്കുന്നത് ചോദ്യം ചെയ്യാൻ ഹർജിക്കാരനോ അന്വേഷണത്തിന് ഉത്തരവിടാൻ വിജിലൻസ് കോടതിക്കോ കഴിയില്ലെന്നും mohanlal ഹർജിയിൽ പറയുന്നു. mohanlal ഇന്റെ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോടും വിജിലൻസിനോടും വിശദീകരണം തേടിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ സർക്കാർ സാവകാശം തേടിയിട്ടുള്ളത് പ്രകാരം ഹൈക്കോടതി ഹർജി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. mohanlal ഇന്റെ വീട്ടിൽ നിന്നും ആനക്കൊമ്പുകൾ പിടികൂടിയ കേസിൽ വനം വകുപ്പ് തുടർ നടപടികൾ അവസാനിപ്പിച്ചുവെന്ന് ആരോപിച്ച് എറണാകുളം സ്വദേശി ഏലൂർ അന്തിക്കാട് വീട്ടിൽ എ എ പൗലോസാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയത്. മുൻ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഒന്നാം പ്രതിയായും mohanlal ഇനെ ഏഴാം പ്രതിയുമായി പത്തു പേർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് ഹർജിക്കാരൻ ആവശ്യപ്പെട്ടത്. Gossip Bazaar.